ചായ പിന്നെ ഇവിടുത്തെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് പിന്നെ എന്താ ഇതിന്റെ പ്രത്യേകത അല്ലേ, അത്ര കട്ടിയും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക പുറത്തുനിന്ന് വേറൊരു ചായ കുടിക്കണ പോലല്ല അല്ലേ?
അതെ അതെ അതെ.
ആ നമ്മുടെ സ്ഥിരം സ്പോട്ട് അഭിഷേക്. ആ അപ്പോൾ ഞങ്ങളെ ഞങ്ങളിപ്പോൾ ഞങ്ങളെ സ്വന്തം നാട്ടിലായ പട്ടാമ്പിയിലാണ് നിൽക്കണത്. അപ്പോൾ നല്ല ഈവനിങ് സ്നാക്സും നല്ല ചായയും കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകണത്. ഓക്കെ, അപ്പോൾ അവിടുത്തെ വിശേഷം കാണാം. വാ. രണ്ട് സാധാ ചായ കേട്ടോ, സാധാ ചായ രണ്ട്, നോർമൽ ചായ. ഹൈദരന്ദ്ര ചായ ആ ചൂട് ചാടിക്ക്, നല്ല മഴ, ആബിശായത്തെ ചായ, നല്ല ആംബിയൻസ്. എന്താ കടിന്ന വേണ്ടി നല്ല തലശ്ശേരി സ്നാക്സ് ഉണ്ട് കേട്ടോ.
എവിടെ?
ഏ
ആ, അവിടെ നോക്കിയോക്കാം. ചായ കുടിച്ചത്.
ചായ പിന്നെ ഇവിടുത്തെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചായ പിന്നെ എന്താ ഇതിന്റെ പ്രത്യേകത അല്ലേ, അത്ര കട്ടിയും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക പുറത്തുനിന്ന് വേറൊരു ചായ കുടിക്കണ പോലല്ല അല്ലേ?
അതെ അതെ അതെ.
പലതരം ഒരു പ്രത്യേക ഒരു കട്ടിയും പ്രത്യേക ഒരു ഇതൊക്കെ ഉണ്ട്.
മഴയില്ലേ?
ഓ ചായ ഒന്നും പറയല്ല കേട്ടോ, ചായ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നിനക്ക് ഏതാണ്ട് സ്നാക്സ് ഏതാണ്ട്
അവിടെ പോയേക്കാം.
ഏതാണ്ട് ഇത്ര ഉന്നക്കായ ഉണ്ടോ?
ഇതുള്ളൂ. എനിക്ക് മധുരം വേണ്ട, മധുരമുള്ള വേണ്ട.
അതുപോലെ മറ്റേ cutlet, chicken roll, pocket shawarma, അങ്ങനെ പല ഐറ്റംസിലെല്ലാം ഉണ്ട് കേട്ടോ.
അവിടെ ചിക്കനാ?
ആ ചിക്കൻ ഒക്കെ രണ്ട് ലെയറായിട്ട് വരുന്നത്.
ചിക്കനും എഗ്ഗും പാടെ ആ രണ്ടെണ്ണം ഉണ്ട് പ്ലേറ്റിൽ വെച്ചിട്ടോ.
എനിക്കത് മതി. എന്താ പേര്?
ഇതാണ് മക്കളെ അട്ടിപ്പത്തിരി. ഓക്കെ, അപ്പോൾ ഈ മഴയത്ത് ആ അട്ടിപ്പത്തിരി നമുക്ക് കേട്ടോ.
അട്ടിപ്പത്തിരിയോ? ചിക്കനാ?
ആ ചിക്കനും ഉണ്ട് കോഴിമുട്ടയുണ്ട്. ഒമ്പത് ദിവസം കേട്ടോ.
ചായ കഴിഞ്ഞോ?
അങ്ങനെ കഴിഞ്ഞു. എന്താ കഴിഞ്ഞില്ലേ? അത് ചെറിയ ഏലാഞ്ചി, ഇത് നമ്മുടെ പഴം നിറച്ചത്, ഇത് ഇലട, ഇത് ഉന്നക്കായ, അത് അതെന്താണ്
ഇതെന്താ
ഇതോ?
എഗ്ഗും ചമ്മന്തിയായിട്ട് വരുന്നത് ചട്നി പത്ത്.
അതിൻ്റെ തട്ട അറ്റത്തുള്ളത് പോക്കറ്റ് ഷവർമ്മ, അടിയിൽ ചിക്കൻ റോളും കട്ട്ലറ്റും സമൂസ, അങ്ങനത്തെ ഐറ്റംസ് തന്നെ.
ഒരു ഉന്നക്കായ
ആ രണ്ടും എടുക്കണേ.
നമുക്ക്
മറ്റേതിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് കേട്ടോ, മറ്റേതിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത്.
ഉന്നക്കായ
മറ്റേ കുഴപ്പമില്ല, പക്ഷേ ഇതാണ് കുറച്ചുകൂടി നന്നത്. ഇതെപ്പോഴും നല്ല തിരക്കുള്ള കടയാണ് കേട്ടോ. ഇവിടെ നോക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല തിരക്കാണ് ഇവിടെ. മെയിനായിട്ട് ഈ ചായ സ്നാക്സ് ഇത് മാത്രമാണ് ഇവിടെ ഇത്രയും ചിലവ്.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് ചെർപ്പുളശ്ശേരി റോഡിന് തിരിയുന്നിടത്ത് കൂൾ സിറ്റിയുടെ നേരെ ഓപ്പോസിറ്റാണ് ആബീസ് ചായ.
ആ ഇതിനെ കണ്ടായിരുന്നു ചായ കണ്ടായിരുന്നു.
ചായ സാറ് പൊളിച്ച്
നമ്മളെ ചെക്കല്ലാത്തതുകൊണ്ട് ഇന്ന് അധികം പോളിങ് നടന്നില്ല കേട്ടോ.
അത് ആശിഫോ
ആ അല്ലേ?
ചെക്കൻ വർക്കിന്റെ ഏ
ഇജ്ജ് എന്തൊക്കെ എടുത്ത് ഇജ്ജ് എന്തൊക്കെ എടുത്തു? ഉന്നക്കായി
ഞാൻ ഉന്നക്കായി പിന്നെ
ഒരു അട്ടിപ്പത്തിരിയും ഞാനും അതിനെ എടുത്തിട്ടുള്ളൂ.
ചെക്കണ്ടി പൊളിച്ചിരുന്നേ.
ചെക്കനെ വിളിച്ചിന്ന്, പക്ഷെ ചെക്ക നമ്മളെ ചെക്ക ഇന്ന് വീഡിയോയിലില്ല കേട്ടോ. അപ്പം അതിൻ്റെ കൂടി വർക്കിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ പോയതാണ്. അപ്പം അതിൻ്റെ ഇതും കൂടി ഞങ്ങൾ നമ്മുടെ നികത്തിയുണ്ട്. ഓക്കെ,
നികത്താൻ പറ്റിയിട്ടില്ല, ചെറുതായിട്ട് പറ്റിയിട്ടുള്ളൂ.
ഞങ്ങൾക്ക് അത്ര പോയില്ല.
അതെ അതെ,
തീറ്റയിൽ ഓണത് മെയിൻ, അത് പറ്റിയില്ല അങ്ങനെ.
ഇതുപോലെ.
ആ.